Bazooka movie കണ്ടിട്ട് കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിൽ ഓറഞ്ച് കൗണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് സിനിമാർക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ മമ്മൂക്കയുടെ ഒരു മൂവി കണ്ടിരിക്കുകയാണ്. വിശേഷങ്ങൾ പറയാം. നമ്മൾ സിനിമാർക്ക് എന്ന് പറയുന്ന തിയേറ്ററിലാണുള്ളത്. നമ്മൾ ഒന്ന് രണ്ട് റിവ്യൂസ് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മൂവി കാണാൻ വന്നത്. കാരണം ഇന്ത്യയിൽ മൂവി റിലീസാവുന്ന സമയം രാത്രിയാകുമ്പോൾ നമുക്കിവിടെ പകലായിരിക്കും. അപ്പോൾ ഇവിടെ മൂവി റിലീസാവുന്നത് പിറ്റേ ദിവസമായിരിക്കും. പക്ഷേ എമ്പുരാൻ കാണാൻ പറ്റിയത് ഞങ്ങൾക്ക് സെയിം സമയത്ത് തന്നെ, ഇന്ത്യയിലെ സെയിം സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ Bazooka നമ്മൾ ഇന്ത്യയിൽ നിങ്ങൾ കണ്ടതിന് ശേഷമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി രാവിലെ കാണാൻ വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് റിവ്യൂസ് കണ്ടിരുന്നു. അപ്പോൾ റിവ്യൂസ് കണ്ടിട്ട് മൂവി കാണാൻ പെട്ടെന്ന് ഈ അടുത്തിടയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ റിവ്യൂസ് കണ്ടിട്ട് കാണുമ്പോൾ നമ്മൾ റിവ്യൂസിനൊന്നും അങ്ങനെ ഓരോരുത്തരുടെ ഒപ്പീനിയനായിട്ട് മാത്രം എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ എൻ്റെ റിവ്യൂ ആണെങ്കിലും നമ്മുടെ ഒരു ഒപ്പീനിയനായിട്ട് എടുക്കുക. കാരണം നമ്മുടെ ഒരുപാട് വളരെ പെട്ടെന്നുള്ള റിവ്യൂസൊക്കെ ഞാൻ ഇന്ന് കണ്ടിരുന്നു നാട്ടിൽ നിന്നുള്ളത്. അപ്പോൾ അതിൽ പറയുന്നത് ആദ്യം സിനിമയുടെ ആദ്യം ഒരു ഇത്തിരി മോശമാണ്, പിന്നെ അവസാനത്തെ 20 മിനിറ്റാണ് ഏറ്റവും അടിപൊളി എന്നാണ് പറയുന്നത്. ഒന്ന് രണ്ട് റിവ്യൂസിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ അതുപോലെ തന്നെ തിയേറ്റർ റെസ്പോൺസൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് നമുക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത് ആദ്യം മുതൽ ഈ 20 മിനിറ്റിന് മുമ്പ് വരെയാണ് കുറച്ച് ബെറ്റർ എന്നാണ് തോന്നിയത്. അവസാനം എനിക്കത്ര ഇഷ്ടമായില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമയുടെ ഫസ്റ്റ് ഹാഫാണ് മെയിനായിട്ട് ഇഷ്ടമായത്. പിന്നെ അത്ര ഒരു അടിപൊളി ഫിലിമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ എന്നാലും മമ്മൂക്കയുടെ ഒരു ഫാൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്താ പറയണേ, നമുക്ക് ഒരു പ്രാവശ്യം കാണാനുള്ളതുണ്ട്. എന്താണ് ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് തിയേറ്റർ റിവ്യൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ അത്രയും ഒരു എക്സ്പെക്റ്റേഷൻ വേണ്ട. എന്നാൽ ഒരുപാട് റിവ്യൂസിൽ ഇത് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അത്രയ്ക്ക് മോശം ഒരു മൂവിയല്ല, എന്തായാലും ഒന്ന് കാണാനുള്ളൊരു മൂവിയുണ്ട്. നമുക്കൊരു മമ്മൂക്ക ഫാൻ, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സിനിമയുടെ നമ്മൾ മമ്മൂക്ക ഫാനെന്ന് മാത്രം പറയാൻ പറ്റില്ല, നമ്മൾ ലാലേട്ടൻ ഫാനാണ്. അങ്ങനെ ഒരു ഫാൻ എന്നുള്ളൊരു കൺസെപ്റ്റിൽ എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും എല്ലാ നടന്മാരുടെയും ഒരു എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടുന്നത് സിനിമയെ മാത്രമാണ്, ആ ഒരു ഫാൻ എന്നുള്ളൊരു ലേബലിലുപരി. അപ്പം ലാലേട്ടൻ്റെ നമ്മുടെ എമ്പുരാൻ കണ്ടിരുന്നു. എമ്പുരാൻ്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത് മമ്മൂക്കയുടെ ഒരു വ്യത്യസ്തമായ ഒരു അവതരണ ശൈലിയും അതുപോലെ തന്നെ കുറേ ഭംഗിയുള്ള കാര്യങ്ങളുണ്ട്. കുറച്ച് നമുക്ക് ചില സിനിമയുടെ ഒരു റിപ്പീറ്റ് ചില ഡയലോഗ്സ്, ഇപ്പോൾ മമ്മൂക്ക വളരെ ബ്യൂട്ടിഫുൾ, വളരെ ഭംഗിയാണ് എന്നൊക്കെ പറയണത് കാണുമ്പോൾ നമുക്കത്ര അതൊക്കെ നമ്മൾ ഒരുപാട് സിനിമയിൽ കണ്ടു. അതൊക്കെ ഒരു അത്ര നല്ലൊരിതായിട്ട് തോന്നിയില്ല. അതൊന്നും അങ്ങനെ ഒരുപാടില്ല കേട്ടോ. ഒന്നോ രണ്ടോ ഡയലോഗ്സ് മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു ബോറിങ് തോന്നിയുള്ളൂ. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഒരു ഡയറക്ടർ പുതിയൊരു ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം വളരെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം മമ്മൂക്കേനെ നല്ല അടിപൊളിയായിട്ടൊന്ന് കാണാൻ പറ്റി. നല്ലൊരു എനർജറ്റിക്കായിട്ട് അതുപോലെ തന്നെ ഒരു യങ് യൂത്ത് എന്നുള്ള നിലയ്ക്കൊക്കെ ആയിട്ട് നമുക്ക് മമ്മൂക്കേനെ ഒന്ന് കാണാൻ പറ്റി. പിന്നെന്താ പറയുന്നത്, മ്യൂസിക്കിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മ്യൂസിക്കൊക്കെ നല്ല എന്താ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ ഒരു മൂവിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ എല്ലാ മൂവിയിലും വളരെ എല്ലാ മൂവിയിലൊന്നുമല്ല, വളരെ കുറച്ച് വളരെ നല്ല മൂവിയിൽ മാത്രം കാണുന്ന പോലത്തെ ഉള്ളൊരു ഇൻട്രൊഡക്ഷൻ മ്യൂസിക്കുകളും എല്ലാമായിരുന്നു. അതൊക്കെ വളരെ ഇഷ്ടമായി. വളരെ ഭയങ്കര വലിയൊരു സിനിമ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം നമുക്കൊന്ന് ഒന്ന് കാണാനുള്ളൊരു മൂവിയുണ്ട്. പ്രത്യേകിച്ച് മമ്മൂട്ടി ഫാൻ ആളുകൾക്കും അതല്ലാത്തവർക്കും മൂവി ഒന്ന് കാണാൻ. എൻ്റെ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ഇന്ന് ഈ സിനിമ കാണാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വർക്കിംഗ് ഡേ ആണ്, അമേരിക്കയിൽ വർക്കിംഗ് ഡേ. അതുപോലെ തന്നെ ഉച്ച സമയത്തൊക്കെ ആരും ഉണ്ടാവില്ല. മോസ്റ്റ്ലി ഇംഗ്ലീഷ് ഫിലിമിനാണെങ്കിൽ കൂടി ഇവിടെ ആളുകൾ വളരെ കുറവായിരിക്കും. ഈവൻ എമ്പുരാൻ കാണാൻ പോയി കഴിഞ്ഞപ്പോഴും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോയപ്പോഴും ആളുകൾ വളരെ കുറവായിരുന്നു ഇവിടെ. അപ്പോൾ അതുപോലെ ആളുകൾ കുറവായിരുന്നു. എങ്കിലും ഉണ്ടായിരുന്ന മലയാളി ഫാമിലി ഉണ്ടായിരുന്നു ഇവിടെ. ലോസ് ആഞ്ചലസിലുള്ളൊരു മലയാളി ഫാമിലി ആയിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കും വളരെ ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് ആ ഒരു 20 മിനിറ്റ്സ് അവർക്കും അത്ര ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. കാരണം ലാസ്റ്റ് 20 അവരും ഈ റിവ്യൂസൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് അവരും വന്നത്. അപ്പോൾ എനിക്കും അവർക്കും ഒരേ രീതിയിലാണ് തോന്നിയത്. ലാസ്റ്റ് 20 മിനിറ്റ്സ് മോശം എന്നല്ല, അത്രയും ആ ഒരു റിവ്യൂസിലൊക്കെ പറയുന്ന പോലെ അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം മമ്മൂക്കയുടെ സിനിമ കണ്ടതിൻ്റെ വളരെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു മൂവിയായി, മമ്മൂക്കയുടെ ഒരു മൂവിയായി. ഇതിൽ വച്ച് നോക്കുമ്പോൾ ഒരു പണത്തൂക്കം മുമ്പിൽ ലാലേട്ടൻ്റെ മൂവിയാണ് എന്നെനിക്ക് പറയേണ്ടി വരും. പക്ഷേ എന്തായാലും നമുക്ക് ഇതും ഒരു വ്യത്യസ്തമായ ഒരു മൂവിയാണ്. കംപ്ലീറ്റ്ലി ഇതൊരു ഗെയിം കളിക്കുന്നവർ മാത്രം കാണേണ്ട ഒരു മൂവിയാണെന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ മൂവിയും അങ്ങനെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ടാ ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മൂവി എല്ലാ മൂവിയും പോലെ തന്നെ ഒരു മൂവി അത്യാവശ്യം വ്യത്യസ്തതകളും അതുപോലെ തന്നെ പിന്നെ ഒരു മൂവിക്ക് വേണ്ടതായിട്ടുള്ള അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഒക്കെയുണ്ട്. നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നൊരു മൂവിയല്ല, ഒരു അടിപൊളി മൂവി തന്നെയാണ്. എന്തായാലും Bazooka movie നിങ്ങളെല്ലാവരും പോയി കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായവും നമ്മുടെ അടുത്ത് പറയുക. Thank you so much.